ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. വലിയവനായ ദൈവം മോശ മുഖാന്തരം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത കൽപ്പനകളാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാലാമത്തെ കൽപ്പനയായിരിക്കുന്ന ശബത്ത് നാളിനെ ലംഘിക്കരുത്. ശബത്ത് നാളിനെ ശരിയായ രീതിയിൽ അത് ജോലിയൊന്നും ചെയ്യാതെ ദൈവത്തിന് വേണ്ടി മാത്രം കൊടുക്കണം. അതാണ് നാം കഴിഞ്ഞ ദിവസം 8-ാമത്തെ വാക്യം തൊട്ട് 11-ാമത്തെ വാക്യം വരെ ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. ഇത് ഇന്ന് വിശ്വാസികൾക്ക് ഇതാചരിക്കണം. അല്ല, കർത്താവായ യേശു ക്രിസ്തു വരുമ്പോഴും ഇത് ആചരിക്കണം. ഇങ്ങനെയുള്ളതായ പല സംശയങ്ങൾ നമുക്ക് ആ വിശ്വാസ ഗോളത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അതിനുള്ള ചില ആൻസറുകൾ നമുക്ക് ദൈവവചനത്തിൽ നോക്കാം. ഒന്നാമതായിട്ട് നാം കാണുന്നത്, for believers in Christ give thanks that Christ paid the penalty for breaking the Sabbath. കർത്താവായ യേശു ക്രിസ്തുവിലുള്ളതായ വിശ്വാസികൾക്ക്, വിശ്വസിച്ചവർക്ക് ശബത്തിനെ ലംഘിക്കുന്നത് മുഖാന്തരമായിട്ട് ഉണ്ടാകുന്ന എല്ലാ ശിക്ഷയിൽ നിന്നും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മെ വിടുവിച്ചു. അതുകൊണ്ട് നാം എപ്പോഴും കർത്താവിന് നന്ദിയുള്ളവരായിരിക്കണം. നമുക്കറിയാം, പഴയ നിയമത്തിൽ വളരെ കർശനമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു കൽപ്പനയായിരുന്നു എല്ലാവരും ശബത്തിനെ ശുദ്ധീകരിക്കണം എന്നുള്ളത്. അബദ്ധവശാൽ അങ്ങനെ ചെയ്തില്ല എങ്കിൽ പുറപ്പാട് പുസ്തകം 31-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിലും നാം കാണുന്നത്, അവരൊക്കെയും മരണം ആസ്വദിക്കണം, മരണപ്പെടണം, അത് കല്ലെറിഞ്ഞ് അവരെ കൊല്ലണം എന്നാണ് ആ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
അതുപോലെ തന്നെ സംഖ്യാപുസ്തകം 15-ാം അധ്യായം 33 മുതൽ 36 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോഴും അവിടെയും കാണുകയാണ്, ശബത്ത് ആചരിക്കാതെ പോയി കഴിഞ്ഞാൽ അവൻ മരണത്തിന് അധീനനായി തീരണം. എല്ലാ സഭയും ഒന്നിച്ച് പ്രാകാരത്തിന് പുറത്ത്, ക്യാമ്പിന് പുറത്ത് കൊണ്ടുപോയി അവനെ കല്ലെറിഞ്ഞ് കൊല്ലണം. അപ്പോൾ ആ രീതിയിൽ അതികർശനമായിരുന്ന ഒരിതായിരുന്നു നാലാമത്തെ കൽപ്പന. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തു കൽപ്പനകളെ മാറ്റുവാനല്ല, പിന്നെയോ കൽപ്പനകളെ പൂർത്തീകരിക്കുവാൻ, അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഈ കർത്താവ് ഈ ഭൂമിയിൽ വന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, നാം കൊലോസ്യ ലേഖനത്തിലേക്ക് 2-ാം അധ്യായത്തിൽ വരുമ്പോൾ അവിടെ ചില കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, 2-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം, കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 14-ാമത്തെ വാക്യം, അവിടെ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നമ്മുടെ നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അപ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത വലിയൊരു കാര്യമാണ്, എല്ലാം നമ്മളിൽ നിന്ന് ക്രൂശിന്മേൽ അവൻ ആക്കി. അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, അതുകൊണ്ട് ഭക്ഷണപാനങ്ങൾ സംബന്ധിച്ചോ പെരുന്നാൾ, വാവ്, ശബത്ത് എന്നീ കാര്യത്തിലോ ആരും നിങ്ങളെ വിധിക്കരുത്. കേട്ടോ, ആ കാര്യങ്ങളൊക്കെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ കാൽവറി ക്രൂശിലൂടെ അത് പൂർത്തീകരിക്കുകയായിരുന്നു. 17-ാമത്തെ വാക്യത്തിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ഇവ വരുവാനിരുന്നവരുടെ നിഴലത്രേ. അപ്പോൾ ഇതൊക്കെ ഒരു നിഴൽ മാത്രം ആയിരുന്നു. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നപ്പോൾ അതിൻ്റെയൊക്കെ പൂർത്തീകരണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഗലാത്യ ലേഖനം 4-ാം അധ്യായം 10-11 വാക്യത്തിലും അവിടെ നാം കാണുന്നത് ഗലാത്യർ 4:10-11 വാക്യം, നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി എന്ന് ഞാൻ ഭയപ്പെടുന്നു. നോക്കുക, ഈ ദിവസങ്ങളോ മാസങ്ങളോ ആണ്ടുകളോ സംക്രാന്തികളോ ഇതൊന്നുമല്ല നാം ആചരിക്കേണ്ടത്. കർത്താവിനെ നാം പൂർണ്ണമായി സ്നേഹിച്ച് കർത്താവിന് വേണ്ടി എപ്പോഴും നാം നന്ദിയുള്ളവരായിട്ട് നിയമത്തിൻ്റെ വിധിയിൽ നിന്ന് നമ്മെ വിടുവിച്ചു. കർത്താവ് ആ കാര്യങ്ങളൊക്കെ മാറ്റി നമുക്ക് സ്വാതന്ത്ര്യത്തോട് ദൈവത്തിൻ്റെ അടുക്കൽ വരുവാനും എപ്പോഴും നന്ദി പറയുവാനും ആയിട്ടുള്ളതായ കാര്യങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും നാം ഇന്ന് ആവർത്തിക്കേണ്ടിയ ആവശ്യം ഇല്ല. നമുക്ക് എല്ലാ ദിവസങ്ങളും വലിയവനായ ദൈവം നമുക്ക് തന്നതാണ്. 365 ദിവസം, 366 ദിവസം മുഴുവനും നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കണം. നമുക്ക് ജന്മദിനമോ വിവാഹ വാർഷികമോ അതിനൊന്നും തന്നെ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. ഓരോ ദിവസങ്ങൾക്കും ദൈവം നമുക്ക് ആയുസ് തരുന്നു. നമുക്ക് കുടുംബമായിട്ട് ജീവിക്കുവാൻ വലിയവനായ ദൈവം സഹായിക്കുന്നു. ഈ കാര്യങ്ങളെ ഓർത്ത് നന്ദിയുള്ളവരായിട്ട് നാം ജീവിക്കുന്നവരായിരിക്കണം. അങ്ങനെ പഴയ പ്രമാണങ്ങളെ ഒന്നും ഓർക്കാതെ അതൊക്കെ കർത്താവ് തൻ്റെ ജീവിതത്തിലൂടെ പൂർത്തീകരിച്ച് തന്നു. അതുകൊണ്ട് നമുക്ക് ദൈവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ വലിയ പെനാലിറ്റി, ആ ശിക്ഷ കാൽവറി ക്രൂശിലെ ക്രൂശുമരണം മുഖാന്തരം മാറ്റിത്തന്നതോർത്ത് ആ ദൈവത്തിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
Athmamithram athmamithram.